ക്രിസ്തുമസ് ഞാൻ എല്ലാ വർഷവും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ക്രിസ്തുമസ് കരോൾ, ക്രിസ്തുമസ് സദ്യ. ക്രിസ്തുമസ് ഇന്നൊരു സെക്കുലർ ഉത്സവമായിട്ടാണ് എല്ലാവരും കാണുന്നത്. കാരണം ചില മതപരമായ ആഘോഷങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാവരുടേതുമായി മാറും. നമ്മുടെ ഓണം തന്നെ ഉദാഹരണം. ഓണം ആദ്യം മതപരമായ ഉത്സവമായിരുന്നു. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ എല്ലാ മലയാളികളുടേതുമായി മാറി. അതുപോലെ തന്നെയാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസും കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാ മനുഷ്യരുടെയുമായി, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടേതുമായി മാറി. ക്രിസ്തു എല്ലാവരുടേതുമായി മാറി. ലോക സാഹിത്യത്തിലും ക്രിസ്തുമസിനെ കുറിച്ച് ഒരുപാട് എഴുത്തുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ദസ്തയേവ്സ്കി എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ തന്നെ സി ബാലകൃഷ്ണൻ എഴുതിയിട്ടുണ്ട്. കാരണം അത് എല്ലാവരുടേതുമായി മാറിയത് കൊണ്ടാണ് എഴുത്തുകാർ, കലാകാരന്മാർ എല്ലാം അത് എഴുത്തിൻ്റെയും ജീവിതത്തിൻ്റെ എല്ലാം ഭാഗമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഇനിയുള്ള വർഷങ്ങളിലും ക്രിസ്തുമസ് അങ്ങനെ ആകട്ടെ, ക്രിസ്തുമസ് എല്ലാ മനുഷ്യരുടേതുമാകട്ടെ. ഈ വർഷത്തെ ക്രിസ്തുമസിന് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.